അപ്പുറം.
അപ്പോൾ നമ്മളിവിടെ വീഡിയോ തുടങ്ങിയിട്ട് അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളവിടെ Bangalore മാളിലൊക്കെ കറങ്ങി നടന്നതും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ ഈവനിങ് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫങ്ഷൻ നടക്കുന്ന ആ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ആ Bangalore പാലസിൻ്റെ ആ കോമ്പൗണ്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ഇങ്ങനെ ധാരാളം ഇങ്ങനെ കളർ ലൈറ്റുകളൊക്കെ ഇങ്ങനെ ആ രണ്ട് വഴി സൈഡിലും ഇങ്ങനെ നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് കണ്ട് ഏകദേശം ഇത് നമ്മളിപ്പോൾ ട്രെയിനിൽ വന്നപ്പോഴും നമ്മൾ കണ്ടിരുന്നു കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇന്ന് വെളുപ്പിന് വന്നിറങ്ങിയപ്പോഴും ആ ഒരു ഇതൊക്കെ ഏരിയ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ സിറ്റിയിൽ പോയി നമ്മൾ ഇറങ്ങിയതാണ്. കാരണം അവിടെ നമുക്ക് റൂമൊക്കെ അവിടെയാണ് നമുക്ക് പരിചയമുള്ള റൂമുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് പിന്നെ അതാ നമ്മളിപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നാലരയ്ക്കായിരുന്നു നിക്കാഹ് ഒക്കെ. അത് കഴിഞ്ഞ ആളുകൾ പോയി. ഇനിയിപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞ് ഒരു ഏഴ് മണിക്ക് ശേഷമാണ് ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് നമ്മുടെ ബ്ലോഗർ കണ്ടതാണ്. യൂട്യൂബറായിരുന്നല്ലോ, എല്ലാവരും അറിയുന്ന ഒരു യൂട്യൂബറാണല്ലോ. അപ്പോൾ അവർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് തസ്രീത്തയുടെ ഫ്രണ്ടാണത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ അവരായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആളുകളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ കൂടുതലും. ഇതാണ് തസ്രീത്ത. അപ്പോൾ തസ്രീത്ത ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ വന്നതിൽ ഒരുപാട് സന്തോഷമായി തസ്രീത്തക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ദൂരെ നിന്ന് ഇങ്ങനെ ഒരു ഇത് പ്രതീക്ഷ ഇങ്ങനെ ഒരു ബന്ധം വെച്ചിട്ട് വന്നല്ലോ. അപ്പോൾ അതിൽ തസ്രീത്തക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മളവിടെ നിന്ന് ഇവരൊക്കെ ആയിട്ട് നമ്മൾ കുറേ നേരം നമ്മൾ സംസാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഫുഡ് നമ്മളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമയം പറഞ്ഞാൽ ആ സമയത്ത് എല്ലാവരും ഒരുമിച്ച് വന്ന് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ അതുപോലെയല്ല കേട്ടോ ഇവിടെ. ഇവിടെ ഒരു സമയം പറഞ്ഞാൽ ആ ഒരു ടൈമിന് ഇങ്ങനെ പതുക്കെ ആളുകളിങ്ങനെ ഒരു വന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. അകത്ത് ഒരുപാട് വിശാലമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഒരുപാട് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ അരികത്ത് പിന്നെ നമ്മൾക്ക് ഡ്രസ്സിങ് റൂമും ഇതൊക്കെ അതും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഫ്രഷപ്പ് ആവുകയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങോട്ട് പോയാൽ മതി.
അപ്പൊ ഞാനും അമ്മ അവിടെ പോയിട്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയി ചാർജ് ചെയ്യാൻ ഞങ്ങൾ അവിടെ പോയതാണ്.
ചാർജ് തീർന്നു. ഇപ്പോഴും കുറവാണ് എന്നാലും.
ബാറ്ററി ചാർജ് ഉണ്ണി നോക്കി നോക്കി തീർന്നു.
അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയ ആ ഒരു സമയത്താണ് കേട്ടോ പിന്നെ നമ്മളുടെ ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പൺ ആയത്. അപ്പോൾ നമ്മൾ പിന്നെ കുറേ സമയമില്ല, നമ്മളിപ്പോൾ ഇതിനായിട്ട് ദൂരെ നിന്ന് വന്നത് കാരണം കേട്ടോ ഈ ഒരു ടൈമിന് എത്തിയത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ സമയമാകുമ്പോൾ വരുള്ളൂല്ലോ. പിന്നെ നമ്മൾക്ക് ഇതൊക്കെ ഇങ്ങനെ നോക്കി കാണാൻ ഇതൊക്കെ ചെയ്യാൻ കരുതി. ഇത് Bangalore സ്റ്റൈലിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതലും. അവിടുത്തെ ഒരു ടേസ്റ്റ് ചാട്ട് മസാല ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളൊരു കുബൂസും പിന്നെ കുറച്ച് ചിക്കൻ കറിയും വാങ്ങിച്ചിട്ടാ. പിന്നെ അവിടെ നല്ല ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അതാണ് വാങ്ങിച്ചത്. ഞാനും അമ്മും അത് വാങ്ങിച്ച് പോയി കഴിച്ചു. പിന്നെ മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു.
പിന്നെ കുറേ സാലഡ്സും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചിക്കൻ ഇത് രണ്ട് ടേസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സാലഡും ഇതൊക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്നു. ഞങ്ങളിപ്പോൾ ടേബിളിൽ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം കഴിഞ്ഞിട്ടായിരുന്നു ആളുകൾ കൂടുതലും വന്നത് കേട്ടോ. കാരണം ഇവിടത്തേക്ക് കൂടുതലും അവിടെയുള്ള ജോലിക്കാരും ഓഫീസേഴ്സും ഇതൊക്കെ ആയിരിക്കും. അവരൊക്കെ എനിക്ക് തോന്നുന്നു അവരെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഒൻപത് പത്ത് മണി ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും കൂടുതലും ഒരു പാർട്ടിക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഓർക്കായിരുന്നു നമ്മളുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഗ്‌രിബ് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് വരിക, പിന്നെ നല്ല തിരക്കായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഇത്. ഇത് ദേ ഞങ്ങൾ ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ മട്ടൺ ബിരിയാണിയും വാങ്ങിച്ചിട്ട് ആദ്യം ഒരു കുബൂസും കുറച്ച് ചിക്കൻ കറിയും ഒക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ടേസ്റ്റ് അവിടുത്തെ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ദം ബിരിയാണി കേട്ടോ, മട്ടൺ ദം ബിരിയാണി, അതും ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ മുൻപൊക്കെ എങ്ങനെയായിരുന്നു, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു, ജെൻസിന് വേറെ ലേഡീസിന് വേറെ സെപ്പറേറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒരു ഹോളിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നല്ലോ ഫങ്ഷനൊക്കെ കൂടുന്നത്. അപ്പോൾ നമ്മുടെ എറണാകുളം ഭാഗത്തൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഒരു ഹോളിൽ. പക്ഷേ ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ലേഡീസിന് വേറെ ഒരു ഇങ്ങനെ മറിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഫുഡ് കൗണ്ടറിൻ്റെ അവിടെ, ജെൻസിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മും ലേഡീസിൻ്റെ അവിടെ പോയിരുന്നു, അവർ രണ്ടുപേരും അപ്പുറത്ത് ജെൻസിൻ്റെ അവിടെ പോയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടുത്തെ സ്വീറ്റ്സ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അത് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇങ്ങനെ കോപ്പറിൻ്റെ പാത്രമാണെന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ അത് ഡിസ്പോസിബിളാണ്. അതിൻ്റെ ആ സ്പൂണൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഓർത്ത് അതൊരു കോപ്പറിൻ്റെ സൈസ് ഇതാണെന്നാണ് ട്ടോ വിചാരിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ആ പുഡിങ്ങൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള പുഡിങ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവിടെ പുറത്ത് പിന്നെ പാനിപൂരി അത് കൊടുക്കണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സൊക്കെ കൊടുക്കണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തതിൻ്റെ ഒപ്പം അവർ കുറച്ച് ചാട്ട് മസാലയും കൂടി വിതറിയിട്ടാണ് കേട്ടോ നമുക്ക് തരുന്നത്. പിന്നെ ഡ്രിങ്ക്സിൻ്റെ അവിടെ വരുമ്പോഴാണെങ്കിൽ പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ളതാണ് ഇവിടെ ഈ പെപ്സിയും ഐറ്റംസൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ welcome drink വേറെ ഉണ്ടായിരുന്നു, ഒരു ജ്യൂസ്, മാംഗോൻ്റെ ജ്യൂസും ഇതൊക്കെ അതൊരു കൗണ്ടറിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുഡ് കഴിഞ്ഞതിന് ശേഷം, മെയിൻ ഫുഡ് കഴിഞ്ഞതിന് ശേഷം വാങ്ങിച്ചിരിക്കുന്ന ഈ സാലഡും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ അവിടെ അകത്ത് ഈവൻസ് തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ മണവാളനും മണവാട്ടിയൊക്കെ വരുന്ന ഒരു രംഗം ഇതൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും ആ പാട്ടും രംഗങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. സൂഫി ഡാൻസും ഇതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ ഈ പെൺകുട്ടി മലയാളിയല്ല കേട്ടോ, ഈ പെൺകുട്ടി കർണാടകക്കാരിയാണ്. അപ്പോൾ തസ്രിതയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാല് മക്കളാണ് തസ്രിതക്ക്, ഒരു മോളാണുള്ളത്. മോളുടെ കല്യാണം കാസർഗോഡ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ മുൻപ് നടന്നപ്പോൾ. പിന്നെ തസ്രിതയുടെ ഹസ്ബൻഡ് അവിടുത്തെ Bangalore എ സി പി ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ മക്കൾക്കൊക്കെ ഒരു ജോബും ഇതൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ അവർ Bangalore താമസിച്ചു വരുന്നതാണ്. അപ്പോൾ ഈ കുട്ടി അവിടുത്തുകാരി ആയതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ട് തന്നെ Bangalore പാലസിൻ്റെ ടെന്നീസ് പവലിയൻ എന്ന് പറയുന്ന അവിടെ ഓഡിറ്റോറിയം, അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ ഓഡിറ്റോറിയം. അവിടെ വെച്ചിട്ട് തന്നെയാണ് കല്യാണം ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഔട്ട്ഡോർ കുറേ കസേര ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം ഔട്ട്ഡോർ ഇരുന്നതിന് ശേഷമാണ് പിന്നെ അകത്ത് ഇങ്ങനെ ഇവൻറ്റ് തുടങ്ങിയപ്പോൾ അകത്തേക്ക് വന്നത്. പിന്നെ അതിനിടയ്ക്ക് ഫുഡും ഇതൊക്കെ ഞാൻ കാണിച്ചല്ലോ, അതൊക്കെ കഴിഞ്ഞാണ് പിന്നെ നമ്മളിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോഴും ഇങ്ങനെ ധാരാളം പേരിങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് അത്രയ്ക്ക് വലിയ ഹാളായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര തിരക്കൊന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്നിടത്താണെങ്കിലും ഒരുപാട് വലിയ ഹോളും ഇതൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടും അവിടെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സമയം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴും ആളുകൾ ഇങ്ങനെ ധാരാളം വന്നുകൊണ്ടിരിക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തോന്നി നമ്മളിനിയിപ്പോൾ നമ്മുടെ നാടല്ലല്ലോ, നമുക്കിനി യൂബർ വിളിച്ചിട്ടൊക്കെ വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ തസ്രിത്തയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു യൂബർ എപ്പോൾ വേണമെങ്കിലും കിട്ടും, പേടിക്കാനില്ല. അപ്പോൾ തസ്രിത്ത പിന്നെ പറഞ്ഞു നമ്മളുടെ അടുത്ത് നിൽക്കുന്ന മണവാട്ടിനെ നമുക്ക് കൊണ്ടുവന്ന് ആക്കിയിട്ട് വരാം, അവിടെ കൊണ്ടുവന്ന് ആക്കുന്ന ഒരു ചടങ്ങുണ്ട്, അങ്ങനെ പോ വരാം, നിൽക്കുമോ എന്നൊക്കെ അങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടാവും, പിന്നെ നമുക്ക് റൂമിലേക്ക് പോകാനും ഒക്കെ ബുദ്ധിമുട്ടാവും, പിന്നെ തസ്രിത്തയ്ക്കും ബുദ്ധിമുട്ടാവില്ല നമ്മളെ പിന്നെ കൊണ്ടുവന്നാക്കാനും ഇതൊക്കെയായിട്ട്. പിന്നെ വേണ്ടെന്ന് വെച്ചോളൂ. ഞങ്ങൾ പറഞ്ഞു പോയിക്കോളൂ, ഞങ്ങൾ യൂബർ കിട്ടുമെന്ന് അവ പറഞ്ഞു, ഏത് സമയത്ത് വേണമെങ്കിലും കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾക്ക് ഇനി പോകാം എന്നും പറഞ്ഞ് നമ്മൾ പിന്നെ പോകാനുള്ള ഒരു ഒരുക്കത്തിനായിട്ടാണ്. ആ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെന്ന് ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങളൊരുമിച്ച് ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവിടുന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിനി പോരാൻ വേണ്ടി ഇറങ്ങിയിട്ടാ.
അപ്പോൾ പോരുന്ന വഴിക്ക് പിന്നെ തസ്രിത്തയുടെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ പിന്നെ പോരാൻ വേണ്ടി ഇറങ്ങേണ്ട. അപ്പോൾ നമ്മൾ യൂബർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം വരുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിവിടെ വന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ യൂബർ കണക്ട് ചെയ്തപ്പോൾ നല്ല തിരക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണക്ട് ചെയ്ത ആൾ ക്യാൻസൽ ചെയ്ത് പോയി. അപ്പോൾ റൂട്ട് നോക്കുമ്പോൾ നല്ല ബ്ലോക്ക് പല സ്ഥലത്തും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച രാത്രിയും കൂടി ആയപ്പോൾ നല്ല തിരക്കാണെന്ന് തോന്നുന്നു. നമ്മുടെ എറണാകുളത്തും അങ്ങനെ തന്നെയാണ്. ശനിയാഴ്ചയൊക്കെ യൂബറിന് നല്ല ഡിമാൻഡായിരിക്കും. പക്ഷേ എന്നാലും ഇവിടെ Bangalore സംബന്ധിച്ച് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴൊക്കെ നമ്മൾക്ക് റേറ്റ് കൂടുതൽ കാണിക്കുക അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ഓട്ടോയിനൊക്കെ നോക്കുമ്പോൾ അതിൽ കൂടുതൽ കാശായിരിക്കും. പക്ഷേ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ ട്രെയിൻ പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഇതിലെ വഴിയാണ് ട്രെയിനിന് പോയതും ഇതൊക്കെ. അപ്പോൾ നമ്മൾ യൂബറിനെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഒരു കേരള രജിസ്ട്രേഷൻ്റെ വാഹനം പോണത് ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മളത്ര അതിൻ്റെ അകത്ത് ശ്രീത്തയുടെ പരിചയക്കാർ കാസർഗോഡ് നിന്ന് ആരെങ്കിലും വരുന്നതാണെന്ന് ഞങ്ങൾ കരുതിയത്. പിന്നെ നോക്കുമ്പോൾ ആ വണ്ടി പിന്നെയും തിരികെ വരുന്നിട്ട് വന്നിട്ട് അവിടെ വെച്ചിരിക്കുന്ന ആ വെഡ്ഡിങ് ബോർഡിൻ്റെ അവിടെ നിന്ന് അവർ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവരെ കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ നമ്മളുടെ മലബാർ അടുക്കളയുടെ ഗ്രൂപ്പിലുള്ള അതിൻ്റെ ചെയർമാനും ഒക്കെ ആയിരുന്നു, അതിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം നമ്മളറിയുന്ന നമ്മുടെ പരിചയക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇനിയിപ്പോൾ യൂബർ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, ഇനിയിപ്പോൾ നമ്മളിങ്ങനെ റൂമിൻ്റെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പിന്നെ അതിൽ കയറി പോരുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ മെജസ്റ്റിക്കിൽ അവിടെ ഇറക്കി അവർ പിന്നെ പോയി.
നമ്മൾ പറയണതൊക്കെ തിരിച്ചു പറയണ പാവേണ്ടത്.
നീ വേറെ എടുത്തോട്ടാ, എന്റെ തല ഇനിയും തരൂല കേട്ടോ, തരല്ലേ, ഇനിയും തരൂല.
Hello guys, welcome back to my channel.
എനിക്ക് കഴിക്കണോ.
ഇത് എത്ര രൂപയെന്ന് ചോദിച്ചേ?
അപ്പോൾ അവയ്ക്ക് മുന്നൂറ്റൻപത് രൂപയായിരുന്നു. പിന്നെ ചിലതെല്ലാം ഒരു നിമിത്തമാണ്. ഇപ്പോൾ അവർ നമ്മളെ കണ്ടില്ല, അവർ നേരെ പോവുകയായിരുന്നു. അപ്പോൾ പിന്നെ വെഡ്ഡിങ് ബോർഡ് കണ്ടപ്പോൾ അവർ തിരിച്ചു വന്നതാണ്, വണ്ടി റിവേഴ്സ് എടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ നമ്മൾക്ക് നേരിട്ട് കാണാനും പിന്നെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാനും വീണ്ടും നമ്മളന്ന് കാലിക്കറ്റ് വെച്ച് എല്ലാവരെയും മീറ്റ് ചെയ്തിരുന്നു. വീണ്ടും കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി എല്ലാവരുമായിട്ട് നേരിട്ട്. പിന്നെ ആ സമയത്താണെങ്കിൽ ഈ വഴിയിൽ ബ്ലോക്കും കാരണം ഞങ്ങൾ കണക്ട് ചെയ്യുന്ന രണ്ട് യൂബർ അവർ ക്യാൻസൽ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവരെ കണ്ടുമുട്ടിയത് കൊണ്ട് നമ്മൾക്ക് കറക്റ്റ് സമയത്ത് നമ്മളുടെ ലൊക്കേഷനിൽ എത്താൻ പറ്റി. അങ്ങനെ ഒരുപാട് ഉപകാരപ്രദമായിട്ട് അവരെ കണ്ടുമുട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പലപ്പോഴും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും നമുക്ക് പെട്ടെന്ന് സംഭവിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം കേട്ടോ. Okay, bye, thank you.